Hi everyone, welcome back to our YouTube channel Let's Smile PSC. ഇത് നമ്മളുടെ Study Vlog episode number 8 ആണ്. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് പഠിക്കുന്ന സമയത്ത് ടൈം മാനേജ്മെൻറ്റ് നമുക്ക് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. നമ്മളിൽ പലരും പഠിക്കുന്ന സമയത്ത് ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് സമയം കിട്ടുന്നില്ല എന്നുള്ളത്. പഠിക്കാൻ സമയം കിട്ടുന്നില്ല, കിട്ടിയാൽ തന്നെ എങ്ങനെ പഠിക്കണമെന്നറിയില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാറുണ്ട്. നമുക്ക് നമ്മുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പക്ഷേ അത് കൃത്യമായിട്ട് ഒന്നും തന്നെ നടക്കുന്നില്ല. ഇങ്ങനത്തെ അവസ്ഥയിലൂടെ കടന്നു പോകാത്തവരായിട്ട് ആരും കാണില്ല. യഥാർത്ഥത്തിൽ സമയമില്ലായ്മയാണോ പ്രശ്നം? അല്ല, നമ്മുടെ കയ്യിലുള്ള സമയം എങ്ങനെ കൃത്യമായി ഉപയോഗിക്കണം എന്നറിയാത്തതാണ് നമ്മുടെ പ്രധാന പ്രശ്നം. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത് എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കാമെന്നതിനെക്കുറിച്ചാണ്. വളരെ ലളിതവും എന്നാൽ വളരെ പ്രായോഗികവുമായ ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. വലിയ വലിയ സിദ്ധാന്തങ്ങളോ ഭയങ്കര ബുദ്ധിമുട്ടുള്ള വാക്കുകളോ ഒന്നുമില്ലാതെ നമുക്ക് സാധാരണ സംസാര ഭാഷയിൽ തന്നെ അങ്ങ് പോവാം. ഇത് വെറുമൊരു ഉപദേശമായിട്ടോ ഒന്നും കാണണ്ട. ഇത് എൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തയ്യാറല്ലേ? അപ്പോൾ ശരി, എന്നാൽ നമുക്ക് തുടങ്ങാം. ആദ്യം ചെയ്യേണ്ടത് ഒരു പേനയും പേപ്പറും എടുത്തിട്ട് ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കുക എന്നതാണ്. നിങ്ങൾക്കറിയാമോ, ഒരുപാട് പേർ പഠിക്കാൻ തുടങ്ങാതിരിക്കുന്നതിന് പ്രധാന കാരണം എവിടെ തുടങ്ങണം എന്നറിയാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും എഴുതി വെക്കുക എന്നുള്ളതാണ്. നമ്മളതിനെ ഓമന പേരിട്ട് ജേർണലിംഗ് എന്നൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം. നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ വിഷയങ്ങളും ടോപ്പിക്കുകളും ചെയ്യേണ്ട മറ്റു കാര്യങ്ങളും ഒരു പേപ്പറിൽ എഴുതിയിടുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. നിങ്ങളങ്ങനെ ഓരോ വിഷയങ്ങളും ടോപ്പിക്കുകളും ഒക്കെ എഴുതിയിടുന്ന സമയത്ത് നമ്മളുടെ പരീക്ഷയുടെ സിലബസ് അതിനൊരു റെഫറൻസ് ആയിട്ട് എടുക്കാം. അടുത്ത രണ്ടാമത്തെ ഒരു കാര്യമാണ് മുൻഗണന തീരുമാനിക്കുക എന്നുള്ളത്. എല്ലാ വിഷയങ്ങൾക്കും ഒരേ പ്രാധാന്യമല്ല നമ്മുടെ പരീക്ഷകളിലുള്ളത്. അതിനുവേണ്ടി ആദ്യം നമ്മൾക്ക് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ പ്രയോറിറ്റൈസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമുക്ക് അർജൻറ്റായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടും ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാവും. അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ആദ്യം ചെയ്യുക. ഇനി ചില കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും, പക്ഷെ അത് അത്ര അർജൻറ്റ് ആയിരിക്കില്ല. അങ്ങനെയുള്ള കാര്യങ്ങളെ നമ്മൾ ഷെഡ്യൂൾ ചെയ്യുക. എപ്പോഴും നമ്മുടെ പഠനത്തിന് ശേഷം അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഷെഡ്യൂൾ ചെയ്യാം. ഓക്കെ, ഇനി ചിലത് നമുക്ക് അർജൻറ്റ് ആയിരിക്കും, പക്ഷെ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കില്ല. അങ്ങനെയുള്ള സാധനങ്ങളെ നമ്മൾ, അങ്ങനെയുള്ള പ്രവൃത്തികളെ നമ്മൾ മിനിമൈസ് ചെയ്യുക അല്ലെങ്കിൽ കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ചില കാര്യങ്ങൾ അർജൻറ്റുമായിരിക്കില്ല, ഇമ്പോർട്ടൻറ്റും ആയിരിക്കില്ല. അതായത് നമ്മളിപ്പോൾ മൊബൈൽ ഫോണിൽ കളിക്കുന്നത്, സോഷ്യൽ മീഡിയയിൽ എന്താ പറയുക സ്ക്രോൾ ചെയ്യുന്നത്, ഇതൊക്കെയും അർജൻറ്റുമല്ല അതേപോലെ തന്നെ ഇമ്പോർട്ടൻറ്റും അല്ലാത്ത കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെ നമ്മുടെ ലൈഫിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ പഠന വഴിയിൽ നിന്ന് ഒഴിവാക്കുക അല്ലെങ്കിൽ എലിമിനേറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യം നമ്മൾ നമ്മളുടെ ജീവിതത്തിലുള്ള കാര്യങ്ങൾ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മുടെ പ്രവൃത്തികളെയൊക്കെ ഇങ്ങനെ 4 വിഭാഗങ്ങളായിട്ട് തിരിക്കുക. ഓക്കെ, അതിനുശേഷം നമ്മളതിനെ പ്രയോറിറ്റൈസ് ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ലക്ഷ്യം വളരെ വ്യക്തമാകാൻ നിങ്ങളെ സഹായിക്കും. ഇനി ടൈം ടേബിളൊക്കെ ഉണ്ടാക്കി പഠിക്കാനിരിക്കാൻ തുടങ്ങുകയാണ്. അപ്പോഴാണ് നമ്മുടെ ഫോണിൽ പെട്ടെന്നൊരു മെസ്സേജ് വരുന്നത്, അല്ലെങ്കിൽ അടുക്കളയിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾ ഇങ്ങനെ കാട് കയറുന്നത്. ഇത് എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യമാണ്. ഇതിനെ മറികടക്കാൻ ഒരു മികച്ച വഴിയുണ്ട്. അതാണ് PomodoroTechnique. ഇതെന്താണെന്നുള്ളത് ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്, തീർച്ചയായിട്ടും നിങ്ങളത് കാണുക.
അതിന് നമുക്ക് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഫോണിൽ തന്നെ ഒരു ടൈമർ സെറ്റ് ചെയ്തിട്ട് 25 മിനിറ്റ് ദൈർഘ്യമുള്ളൊരു ടൈമർ സെറ്റ് ചെയ്യുക. ആ 25 മിനിറ്റ് നിങ്ങൾ ഏത് വിഷയമാണോ സെലക്ട് ചെയ്തിട്ടുള്ളത് ആ സെലക്ട് ചെയ്ത വിഷയത്തെ നല്ല പൂർണ്ണമായിട്ട് ശ്രദ്ധിച്ച് പഠിക്കുക. ആ സമയത്ത് മറ്റൊരു ഡിസ്ട്രാക്ഷനും പാടില്ല. ഓരോ 25 മിനിറ്റ് പഠനത്തിന് ശേഷവും 5 മിനിറ്റ് നിർബന്ധമായിട്ടൊരു ബ്രേക്ക് എടുക്കുക. ആ സമയത്ത് നമ്മൾ ഫോണിൽ എന്താ പറയുക, ഇൻസ്റ്റാഗ്രാമൊക്കെ തോണ്ടിയിരിക്കാതെ എഴുന്നേറ്റ് നടക്കുകയോ അല്ലെങ്കിൽ വെള്ളം കുടിക്കുകയോ അതല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുകയോ ചെയ്യുക. അതിനുശേഷം വീണ്ടും അടുത്ത 25 മിനിറ്റ് പഠിക്കുക. ഓക്കെ, ഇതാണ് POMODORO ടെക്നിക്ക് എന്ന് പറയുന്നത്. ഇങ്ങനെ 4 സൈക്കിളുകളിന് ശേഷം ഒരു 10 മുതൽ 30 മിനിറ്റ് വരെയുള്ള ഒരു വലിയ ബ്രേക്കും എടുക്കുക. ഇതിന് നമ്മൾ കുറച്ചുകൂടി വിശദീകരിച്ച് ഒരു ഷോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളത് കാണുക. ഈ POMODORO ടെക്നിക്ക് നമ്മളുടെ ശ്രദ്ധ നിലനിർത്താൻ സഹായിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിനറിയാം അടുത്ത 25 മിനിറ്റ് കഴിഞ്ഞാൽ ഒരു ബ്രേക്ക് കിട്ടുമെന്നുള്ളത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ആ പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന വലിയൊരു മടുപ്പ് ഒഴിവാക്കിയിട്ട് പഠനത്തെ ഒരു ഗെയിം പോലെ മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഒരു ടെക്നിക്ക് നമ്മളെ സഹായിക്കാറുണ്ട്. ശരി, അടുത്തൊരു പ്രശ്നമാണ് ഒരു ടോപ്പിക്ക് തുടങ്ങാൻ വല്ലാത്തൊരു മടി ഉണ്ടാവുക എന്നത്. ഒരു ദിവസം മുഴുവൻ ആലോചിച്ചിരുന്നിട്ടും ആ വിഷയം തുറന്നു നോക്കാൻ പോലും നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. അതിനൊരു വഴിയുണ്ട്. അതിനെയാണ് തവളയെ തിന്നുക അഥവാ ഈറ്റ് the frog എന്ന് പറയുന്നത്. ഇതൊരു പഴഞ്ചൊല്ല് പോലെയാണ്. ദിവസത്തിൽ നിങ്ങളുടെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ ഏറ്റവും മടിയുള്ള ഒരു വിഷയം ഏതാണോ അതിനെയാണ് തവള എന്ന് പറയുന്നത്. രാവിലെ എഴുന്നേറ്റയുടൻ ആ തവളയെ തിന്നുക, അതായത് ആ വിഷയം പഠിക്കാൻ തുടങ്ങുക. ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം ആദ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ആത്മവിശ്വാസവും ഊർജവും കിട്ടും. പിന്നെ ആ ദിവസത്തെ ബാക്കിയുള്ള ജോലികൾ വളരെ എളുപ്പമുള്ളതായി തോന്നും. അപ്പോൾ ഇനി നിങ്ങൾക്ക് മടിയുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ അത് രാവിലെ തന്നെ പഠിച്ചു തുടങ്ങുക. അടുത്തതായിട്ട് ശ്രദ്ധ തെറ്റിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ ഒഴിവാക്കാമെന്ന് നോക്കാം. പഠിക്കാനിരിക്കുമ്പോൾ ഫോൺ ഒരു വില്ലനാണ്. ഒരു നോട്ടിഫിക്കേഷൻ വന്നാൽ തന്നെ നമ്മുടെ 25 മിനിറ്റ് ഫോക്കസ് സൈക്കിൾ അങ്ങ് തകരും. അതുകൊണ്ട് പഠിക്കുന്ന സമയത്ത് ഫോൺ ഒരു റൂമിനകത്ത് മറ്റൊരു സ്ഥലത്ത് വെക്കുക. അല്ലെങ്കിൽ ഫോണിലെ പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനുകൾ മാത്രം ഓണാക്കുക. സോഷ്യൽ മീഡിയ ആപ്പുകൾ ഓഫ് ചെയ്ത് വെക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. POMODORO ടെക്നിക്കുകളെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് പഠനത്തിനിടയിൽ നിങ്ങൾ എടുക്കുന്ന ഇടവേളകൾ. പലരും ഇത്തരത്തിലുള്ള ബ്രേക്ക് സമയം ഒരു സമയം കളയുന്ന കാര്യമായാണ് കാണുന്നത്. പക്ഷേ ബ്രേക്കുകൾ നിങ്ങളുടെ തലച്ചോറിന് വിശ്രമം നൽകാനും പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ ഉറപ്പിക്കാനും സഹായിക്കും. ഈ ബ്രേക്ക് സമയത്ത് നിങ്ങൾ എന്തു ചെയ്യുന്നു എന്നത് വളരെ പ്രധാനമാണ്. ഫോണിൽ നോക്കുന്നതിനു പകരം എഴുന്നേറ്റ് നടക്കുക, ജനലിൻ്റെ അടുത്തേക്ക് പോയി പുറത്തേക്ക് നോക്കുക, ഒരു പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ കണ്ണടച്ച് കുറച്ചു നേരം ഇരിക്കുക, വെള്ളം കുടിക്കുക മുതലായ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഈ ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിനെ റീചാർജ് ചെയ്യാൻ സഹായിക്കും. അടുത്തതായിട്ട് പഠനരീതിയെക്കുറിച്ച് പറയാം. വെറുതെ വായിച്ചു പോകുന്നത് വളരെ മടുപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതിനാൽ പഠനം വളരെ ആക്റ്റീവായിരിക്കണം. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരനെ പഠിപ്പിക്കാൻ ശ്രമിക്കുക.
പഠിച്ച കാര്യങ്ങൾ സ്വന്തം വാക്കുകളിൽ നോട്ടുകളായി എഴുതുക. പ്രധാനപ്പെട്ട പോയിന്റുകൾ ഉൾപ്പെടുത്തി മൈൻഡ് മാപ്പുകളോ ചിത്രങ്ങളോ വരയ്ക്കുക. ഈ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് താല്പര്യമില്ലാത്ത വിഷയങ്ങൾ പോലും രസകരമാകാൻ തുടങ്ങും. ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് ഒരു ദിവസത്തിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നാണ്. ഇനി നമുക്ക് കുറച്ചുകൂടി വലിയ കാര്യങ്ങൾ നോക്കാം. ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ എന്തൊക്കെ പഠിച്ചു, എന്തൊക്കെ പഠിക്കാൻ ബാക്കിയുണ്ട് എന്ന് അവലോകനം ചെയ്യുക. അടുത്ത ആഴ്ചത്തെ പ്ലാൻ അതനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുക. ടൈം ടേബിൾ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് വലിയ കാര്യങ്ങൾ വെറുതെ എഴുതി വെക്കരുത്. ഒരു ദിവസം 10 മണിക്കൂർ പഠിക്കണം എന്ന് വെക്കുന്നതിനു പകരം 4 മണിക്കൂർ പഠിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം മാത്രം ടൈം ടേബിൾ ഉൾപ്പെടുത്തുക. നമ്മുടെ ടൈം ടേബിൾ എന്ന് പറയുന്നത് റൂൾസിൻ്റെ ഒരു കൂട്ടമല്ല. ചിലപ്പോൾ അപ്രതീക്ഷിതമായ കാര്യങ്ങൾ വരാം. അപ്പോൾ ആ ദിവസത്തെ കാര്യങ്ങൾ പൂർത്തിയാക്കാൻ പറ്റിയില്ലെങ്കിലും നിരാശപ്പെടാതെ അടുത്ത ദിവസം അത് ചെയ്യാനായി മാറ്റിവെക്കുക. നിങ്ങളുടെ ടൈം ടേബിൾ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് മാറ്റാൻ കഴിയണം. നിങ്ങളുടെ കഴിവുകളിൽ വിശ്വാസമുണ്ടാവുക. എല്ലാ ദിവസവും എല്ലാം പൂർണ്ണമായി ചെയ്യാൻ സാധിക്കണമെന്നില്ല, പക്ഷേ എല്ലാ ദിവസവും പഠിക്കാൻ ശ്രമിക്കുക. അതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് ചുരുക്കി പറയാം. ചെയ്യേണ്ട കാര്യങ്ങൾ ആദ്യം തന്നെ എഴുതി വെച്ച് മുൻഗണന നൽകുക. PomodORO ടെക്നിക്കുകൾ ഉപയോഗിക്കുക. distractions ഒഴിവാക്കുക. ആക്റ്റീവ് ലേണിംഗ് രീതി തിരഞ്ഞെടുക്കുക. പഠനത്തിനിടയിൽ കൃത്യമായ ഇടവേളകൾ എടുക്കുക. എല്ലാ ദിവസവും വിലയിരുത്തി മുന്നോട്ട് പോവുക. ഓർക്കുക, നിങ്ങളുടെ സ്ഥിരമായ പരിശ്രമമാണ് വിജയത്തിൻ്റെ താക്കോൽ. എല്ലാ ദിവസവും മികച്ചതാക്കാൻ നമുക്ക് ശ്രമിക്കാം. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നും ഇത് നിങ്ങളുടെ പഠന വഴികളിൽ നിങ്ങൾക്ക് ഉപകാരമായേക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ ഉപയോഗപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ വിജയാശംസകൾ. നന്ദി.